അങ്ങനെ നമ്മുടെ ടെറിട്ടോറിയൽ ആർമിയുടെ സോൾജിയർ GD പോസ്റ്റുകളുടെ നോട്ടിഫിക്കേഷൻ റിലീസായിട്ടുണ്ട്. ഒരുപാട് പേര് കാത്തിരിക്കുന്നൊരു നോട്ടിഫിക്കേഷനായിരുന്നു. ഒഫീഷ്യലായിട്ട് അവർ റിലീസാക്കിയിട്ടുണ്ട്. അണ്ടർ ടെറിട്ടോറിയൽ ആർമിയിലേക്ക് group headquarters southern command. Southern command എന്ന് പറയുമ്പോൾ കേരള സദേൺ കമാൻഡിലാണ് വരുന്നത്. കേരളക്കാർക്കുള്ള റാലി ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് മുഴുവനായിട്ട് നോക്കിയാലോ. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്താൽ മാത്രമാണ് ഒരുപാട് പേർക്ക് വീഡിയോ പോവുള്ളൂ. വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ soldier GD, soldier, chef community, mess cook, steward, artisan wood work, tailor, washerman, clerk, chef special, ER, artisan metallurgy, hair dresser, housekeeping തുടങ്ങിയ പോസ്റ്റുകളാണ് ഇപ്പോൾ നിലവിൽ ടോട്ടൽ പോസ്റ്റുകൾ വന്നിട്ടുള്ളത്. ഇതെന്താണെന്ന് വെച്ചാൽ നിങ്ങളിത് അപേക്ഷ അയക്കൊന്നും വേണ്ട. നിങ്ങൾ കറക്റ്റ് റാലി ഡേറ്റിന് പോയിട്ട് പറയുന്ന ഡോക്യുമെൻസൊക്കെ ആയിട്ട് ഹാജരായാൽ മാത്രം മതി. അപേക്ഷ അയക്കേണ്ട. അതുകൊണ്ട് തന്നെ ആപ്ലിക്കേഷൻ ഫീസും കാര്യങ്ങളൊന്നും വരുന്നില്ല. കുറച്ചധികം വെന്യൂസ്, കുറച്ചധികം സെൻറ്റേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഫസ്റ്റ് സെൻറ്റർ പറയുന്നത് കോലാപ്പൂർ മഹാരാഷ്ട്രയിലാണ്. ശിവാജി സ്റ്റേഡിയം, ശിവാജി യൂണിവേഴ്സിറ്റി, കോലാപ്പൂർ, മഹാരാഷ്ട്ര. ഈ പറയുന്ന സെൻറ്ററിൽ, ഈ പറയുന്ന ഏരിയയിൽ പോയിട്ട് നിങ്ങൾ റാലി അറ്റൻഡ് ചെയ്യണം. അവിടേക്ക് വന്ന വാക്കൻസികൾ കാണാം. GD 195, tradesman 13, clerk 1 തുടങ്ങിയ വാക്കൻസികളും കാണാം. അപ്പോൾ വാക്കൻസി ഒരു പ്രധാന ഘടകമാണ്. വാക്കൻസി നിങ്ങൾ നോക്കി വയ്ക്കുക. കാരണം ഓരോ സെൻറ്ററിലേക്കും ഓരോ ഡിഫറെൻറ്റ് ടൈപ്പ് വാക്കൻസികളാണ്. അപ്പോൾ 195 GDയിലേക്ക് വാക്കൻസി ഇവിടെ വന്നിട്ടുള്ളത്. കേരളക്കാരുടെ റാലി ഡേറ്റ് 27ഉം 28, നവംബർ 27ഉം നവംബർ 28 കേരളത്തിൻ്റെ റാലി ഡേറ്റ് വരുന്നത്. എല്ലാ ഏരിയയിലും 27ഉം 28ആണ്. അടുത്ത സെൻറ്റർ തെലങ്കാനയിലെ സെക്യുന്ദ്രാബാദാണ്. Thapar stadium, AOC centre, Secunderabad. അവിടെയാണ് റാലി നടത്തുന്നത്. GD 298, tradesman 11, clerk including ആണ് 11. അപ്പോൾ വാക്കൻസികൾ കാണാം. ഇവിടേക്കുമുള്ള കേരളത്തിൻ്റെ റാലി ഡേറ്റ് 27ഉം 28ഉമാണ്. 27 നവംബർ, 28 നവംബർ. പിന്നെ വരുന്നത് കർണാടകയിലെ ബെല്ലഗാവിയാണ്. രാഷ്ട്രീയ മിലിറ്ററി സ്കൂള് ബെലഗാവി, കർണാടകയിലാണ്. 27, 28 തന്നെയാണ്. നവംബർ 27ഉം 28ആണ് റാലി ഡേറ്റ് കേരളക്കാരുടെ. സോൾജിയർ GD 320ഉം ട്രേഡ്സ്മാൻ 5ഉം ക്ലർക്ക് 1 തുടങ്ങിയ വാക്കൻസികളും കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ മഹാരാഷ്ട്രയിൽ ദേവ്ലാലി എന്ന സെൻറ്ററിൽ റാലി നടത്തുന്നുണ്ട്. GD 303, clerk ട്രേഡ്സ്മാന് 16ഉം വാക്കൻസിയും കാര്യങ്ങളും കാണാം. 27ഉം 28ഉം, നവംബർ 27, 28നാണ് റാലി നടത്തുന്നത്. അപ്പോൾ ഇതിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വരുന്നുണ്ട്. 10 മണി റാലി എന്നാണോ 27ഉം 28ആണ് ഞാൻ പറഞ്ഞു. 10 മണിക്കാണ് നിങ്ങൾ 10 മണിക്ക് മുന്നേ നിങ്ങൾ എന്ത് ചെയ്യണം? റിപ്പോർട്ട് ചെയ്യണം. റാലി കട്ട് ഓഫ് ടൈം വരുന്നത് 10 മണിയാണ്. അതുപോലെ തന്നെ റാലിയുടെ അന്ന് തന്നെ document checking, trade test, medical test, പിന്നെ screened candidate will be carried out simultaneously with the physical fitness test as per the state or district schedule. അതായത് അന്ന് തന്നെ നിങ്ങൾക്ക് എല്ലാ സെലക്ഷൻ ക്രൈറ്റീരിയയും നടത്തുന്നതാണ്. ഈ ഒരു ഫിസിക്കൽ കഴിഞ്ഞാൽ എല്ലാം അന്ന് തന്നെ കണ്ടക്ട് ചെയ്യും, പാസ്സായി കഴിഞ്ഞാൽ അന്ന് തന്നെ കണ്ടക്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓരോ വേക്കൻസികളും പിന്നെ റാലി ഡേറ്റ്, സെൻറ്ററും കാര്യങ്ങളൊക്കെ മനസ്സിലായി. 27-ാം തീയതി 28-ാം തീയതിയാണ് കേരളത്തിൻ്റെ റാലി. അപ്പോൾ 27-ാം തീയതി തന്നെ നിങ്ങൾ എത്തുക. 27-ാം തീയതി ഫിസിക്കൽ ടെസ്റ്റ് ആയിരിക്കും ഫസ്റ്റ് കണ്ടക്ട് ചെയ്യുന്നത്. 1600 മീറ്റർ റണ്ണിങ്, പുള്ളപ്പ്, ലോങ് ജമ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ലിയർ ആയിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നിങ്ങൾ അടുത്ത സ്റ്റേജിന് അന്ന് തന്നെ വിളിക്കും. അപ്പോൾ 27-ാം തീയതി എല്ലാവരും എത്താൻ ശ്രമിക്കുക. ഇതിൻ്റെ ഫർദർ ഡീറ്റെയിൽസ് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോയും കൂടി നിങ്ങളിലേക്ക് എത്തിക്കാം. അത്ര ഇമ്പോർട്ടൻറ്റ് നോട്ടിഫിക്കേഷൻ ആയതുകൊണ്ട് ഒരു വീഡിയോയും കൂടി നിങ്ങളിലേക്ക് എത്തിക്കാം. ഇതിൻ്റെ A to Z കാര്യങ്ങൾ അടങ്ങിയൊരു വീഡിയോ. ഇപ്പോൾ നോട്ടിഫിക്കേഷൻ തറമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഇനി ക്വാളിഫിക്കേഷൻ പറയുന്നത് സോൾജിയർ GDയിലേക്ക് 10ാം ക്ലാസ് 45% മാർക്കോടുകൂടി അഗ്രിഗേറ്റ് നിങ്ങൾക്ക് വേണം. 33% മിനിമം ഓരോ സബ്ജക്റ്റിനും ഉണ്ടാവണം, അതുണ്ടായിരിക്കും. പിന്നെ സോൾജിയർ ക്ലർക്ക് +2 ആണ്. Any stream, art, commerce, science ഏതായാലും കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾക്ക് 60% മാർക്ക് അഗ്രിഗേറ്റും 50% ഓരോ സബ്ജക്റ്റിനും മാർക്ക് ഉണ്ടാവണം. സോൾജിയർ ട്രേഡ്സ്മാൻ 10th പാസും വരുന്നുണ്ട്, 8th പാസും വരുന്നുണ്ട്. സോൾജിയർ ട്രേഡ്സ്മാനിൽ ഹൗസ് കീപ്പർ, മെസ് കീപ്പർ എന്നീ രണ്ട് പോസ്റ്റ് ഒഴികെ ബാക്കി എല്ലാത്തിനും 10th പാസ്സാണ്. പിന്നെ ഹൗസ് കീപ്പിങ്ങും മെസ് കീപ്പിങ്ങും ആണെങ്കിൽ 8th pass, 8ാം class ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. മിനിമം ഹൈറ്റ് വേണ്ടത് 160 സെൻറ്റിമീറ്ററാണ്. 160. ചെസ്റ്റ് നോർമൽ 77 സെൻറ്റിമീറ്ററും എക്സ്പാൻഡ് ചെയ്യുമ്പോൾ 82 സെൻറ്റിമീറ്റർ വേണം. വെയിറ്റ് പറയുന്നത് ഹൈറ്റിനും ഏജിനും അനുസരിച്ച് വെയിറ്റും നിങ്ങൾക്ക് ഉണ്ടാവണം. അപ്പോൾ ആദ്യം ഫിസിക്കൽ ടെസ്റ്റ് ആയിരിക്കും. 1 മൈൽ റണ്ണിങ് ആയിരിക്കും. 1600 മീറ്റർ റണ്ണിങ് ആണ്. 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ളവരാണെങ്കിൽ 5 മിനിറ്റ് 30 സെക്കൻഡിൻ്റെ ഉള്ളിൽ ഓടിക്കയറിയാൽ 60 മാർക്ക് കിട്ടും. 5 മിനിറ്റ് 31 മുതൽ 5 മിനിറ്റ് 45 ആണെങ്കിൽ 40 മാർക്കും, 5 മിനിറ്റ് 46-ന് എബവ് ആണെങ്കിൽ നിങ്ങൾ ഫെയിലാവും. 1 മൈൽ ഓട്ടായിരിക്കും. പിന്നെ 31-നും 42 വയസ്സിൻ്റെ ഇടയിലാണെങ്കിൽ up to 6 minute 15 second, 6 minute 15 സെക്കൻഡിൻ്റെ ഉള്ളിൽ ഓടിക്കയറിയാൽ 60 മാർക്ക്. അത് 31-നും 42-നും വയസ്സ് ഇടയിലുള്ളവർക്കാണ്. പിന്നെ 6 മിനിറ്റ് 16 സെക്കൻഡ് മുതൽ 6 മിനിറ്റ് 30 സെക്കൻഡ് ആണെങ്കിൽ 40 മാർക്കും, 6 മിനിറ്റ് 31 സെക്കൻഡ് എബവ് ആണെങ്കിൽ നിങ്ങൾ ഫെയിലായി.
പിന്നെ പുള്ളപ്പ് വരുന്നുണ്ട്. 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ളവർക്ക് 10 പുള്ളപ്പ് എടുത്താൽ 40 മാർക്ക്. 9 എണ്ണത്തിന് 33, 8 എണ്ണത്തിന് 27, 7 എണ്ണം എടുത്താൽ 21, 6 എണ്ണം എടുത്താൽ 16 മാർക്ക്. 5 എണ്ണം ആണെങ്കിൽ നിങ്ങൾ ഫെയിലായി, 5 ആൻഡ് ബിലോ. ഇനി 31 42 വയസ്സാണെങ്കിൽ 9 എണ്ണം എടുത്താൽ 9ഉം എബോവ്, 9 ആൻഡ് എബോവ് ആണെങ്കിൽ 40 മാർക്ക്. 8 എണ്ണം ആണെങ്കിൽ 33, 7 എണ്ണത്തിന് 27, 6 എണ്ണത്തിന് 21, 5 എണ്ണത്തിന് 16ഉം, 4 ആൻഡ് ബിലോ ആണെങ്കിൽ ഫെയിലായി. അപ്പോൾ 1 മൈൽ റണ്ണിങ്ങും പുള്ളപ്പും, അതിനുശേഷം balance and 9 feet ditch ബാലൻസിങ്ങും പിന്നെ 9 ഫീറ്റ് ലോങ് ജമ്പും കണ്ടക്ട് ചെയ്യും. അതിനുശേഷം നിങ്ങൾക്ക് റിട്ടേൺ എക്സാം വരുന്നുണ്ട്. സോൾജർ GD ട്രേഡ്സ്മാനിലേക്ക് GK 20 questions 2 mark വീതമാണ് വരുന്നത്. പിന്നെ ജനറൽ സയൻസ് വരുന്നുണ്ട്, 15 ക്വസ്റ്റ്യൻസ് 2 മാർക്ക് വീതം. എലമെൻ്ററി മാത്തമാറ്റിക്സ് വരുന്നുണ്ട്, 15 ക്വസ്റ്റ്യൻസ് 2 മാർക്ക്. ഇനി ക്ലർക്കാണെങ്കിൽ GK GS വരുന്നുണ്ട്, 10 ക്വസ്റ്റ്യൻസ് 2 മാർക്ക് വീതം. എലമെൻ്ററി മാത്സും കമ്പ്യൂട്ടർ സയൻസ് വരുന്നുണ്ട്, 15 ക്വസ്റ്റ്യൻസ് 2 മാർക്ക് വീതം. ഇംഗ്ലീഷ് വരുന്നുണ്ട്, 25 ക്വസ്റ്റ്യൻസ് 2 മാർക്ക് വീതം. നെഗറ്റീവ് മാർക്കിംഗ് വരുന്നുണ്ട്. ഓരോ ശരിയുത്തരത്തിനും 2 മാർക്കാണ്. ഒരെണ്ണം റോങ് ആയിട്ട് ആൻസർ ചെയ്താൽ 1 മാർക്ക് നെഗറ്റീവായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ സോൾജിയർ GDയും സോൾജിയർ ട്രേഡ്സ്മാനും 50 ക്വസ്റ്റ്യൻസ് 100 മാർക്കിനാണ് പരീക്ഷ. 32 മാർക്കെങ്കിലും നിങ്ങൾക്ക് മിനിമം പാസ്സാവാൻ വേണം. ക്ലർക്കാണെങ്കിൽ 50 ക്വസ്റ്റ്യൻസ് 100 മാർക്കിന് 40 മാർക്കെങ്കിലും നിങ്ങൾക്ക് മിനിമം വേണം പാസ്സാവാൻ. അപ്പോൾ നിങ്ങൾ കൊണ്ടുപോകേണ്ട ഡോക്യുമെൻറ്റ്സ് ഇവിടെ കാണാം. ബർത്ത് സർട്ടിഫിക്കറ്റ്, ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്, പിന്നെ ഡൊമസൈൽ സർട്ടിഫിക്കറ്റ്, കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത്, religion certificate, character certificate, marital status certificate, relationship certificate തുടങ്ങിയ സർട്ടിഫിക്കറ്റുകൾ കാണാം. സ്പോർട്സ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് കയ്യിൽ വയ്ക്കുക. NCC ഉണ്ടെങ്കിൽ അത് കയ്യിൽ വയ്ക്കുക. പാൻ കാർഡ്, ആധാർ കാർഡ്. പിന്നെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന 20 കോപ്പി ഫോട്ടോഗ്രാഫ്, നിങ്ങളുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫോട്ടോസ് 20 കോപ്പി നിങ്ങൾ കയ്യിൽ വെക്കണമെന്നും കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയും ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ എന്ത് ചെയ്യണം, കയ്യിൽ വെക്കണം. എല്ലാം നിങ്ങൾ അറ്റസ്റ്റ് ചെയ്യണം. ഒറിജിനൽ വേണം, 2 സെറ്റ് കോപ്പി വേണം. എല്ലാ ഡോക്യുമെൻറ്റ്സും നിങ്ങൾ ഇപ്പോഴേ റെഡിയാക്കി തുടങ്ങിക്കോളൂ. അപ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മനസ്സിലായി. എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് പെട്ടെന്ന് അയച്ചു കൊടുത്തോളൂ. ഒരു അടിപൊളി ചാൻസാണ്, മിസ്സാക്കരുത്. ഡെയിലി പ്രോപ്പറായിട്ട് അപ്ഡേറ്റ്സുകൾ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നമുക്ക് എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.